Hello, welcome back to our channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ ഒരു കോഴിക്കോടൻ ദിനമാണ്. അപ്പോൾ നമ്മൾ ക്രിസ്മസ് വെക്കേഷനും ന്യൂ ഇയറൊക്കെ ആയതുകൊണ്ട് നമ്മൾ കോഴിക്കോടേക്ക് പോയിരിക്കുകയാണ്. അപ്പോൾ കോഴിക്കോട് എക്സ്പ്ലോർ ചെയ്യുക എന്നതാണ് നമ്മുടെ മെയിൻ ലക്ഷ്യം. അപ്പോൾ നമ്മൾ കോഴിക്കോട് എത്തിയിട്ടുണ്ട്. കോഴിക്കോട് എത്തിയിട്ട് ഇപ്പോൾ ഞങ്ങൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത് മിഠായി തെരുവിലേക്കാണ് പോകുന്നത്. അപ്പോൾ നമ്മൾ ടിവിയിലൊക്കെ കണ്ടിട്ടേ ഉള്ളൂ, മിഠായി തെരുവിനെ കുറിച്ചൊക്കെ പറഞ്ഞ് കേട്ടിട്ടേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ ഞങ്ങൾ വളരെയധികം എക്സൈറ്റഡ് ആണ്. നല്ല വെറൈറ്റി ആയിട്ടുള്ള കോഴിക്കോടൻ ഹൽവയൊക്കെ മിഠായി തെരുവിൽ നിന്ന് കിട്ടുമെന്നൊക്കെ നമ്മൾ പറഞ്ഞ് കേട്ടിട്ടുണ്ട്. അപ്പോൾ മെയിനായിട്ടും കോഴിക്കോടിൻ്റെ സ്പെഷ്യൽ എന്ന് പറയുന്നത് കോഴിക്കോടൻ ഫുഡ് ഐറ്റംസ് ആണ്. അപ്പോൾ ഇങ്ങനെയുള്ള കോഴിക്കോടൻ വെറൈറ്റി ആയിട്ടുള്ള ഫുഡ് ഐറ്റംസ് എക്സ്പ്ലോർ ചെയ്യുക, അതുപോലെ തന്നെ കോഴിക്കോടിൻ്റെ ബ്യൂട്ടി ആസ്വദിക്കുക, ഇതാണ് ഞങ്ങളുടെ മെയിനായിട്ടുള്ള ലക്ഷ്യം. അപ്പോൾ നമ്മൾ മിഠായി തെരുവിൽ എത്താറായിട്ടുണ്ട്. ക്രിസ്മസ് വെക്കേഷനൊക്കെ ആയതുകൊണ്ടായിരിക്കാം റോഡിലൊക്കെ നല്ല തിരക്കുണ്ടായിരുന്നു. അതുപോലെ തന്നെ ന്യൂ ഇയറും അല്ലേ, അപ്പോൾ ന്യൂ ഇയർ ആഘോഷിക്കാൻ വന്നവരൊക്കെ കാണുമായിരിക്കും. അപ്പോൾ നമ്മൾ മിഠായി തെരുവിൽ എത്തിയിരിക്കുകയാണ്. ഇപ്പം നിങ്ങൾക്ക് തന്നെ കാണാം രണ്ട് സൈഡിലായിട്ട് ഒരുപാട് കടകളുണ്ട്. അതുപോലെ തന്നെ വെറൈറ്റി ആയിട്ടുള്ള ഒരുപാട് ഐറ്റംസ് ഇവിടെയുണ്ട്. മിതമായ റേറ്റിലാണ് നമുക്ക് പർച്ചേസ് ചെയ്യാൻ കഴിയുന്നത്.
സെറ്റൊക്കെ എത്ര രൂപയായിരിക്കും?
അപ്പോൾ അവർ വിളിച്ച് പറയുന്നത് കേൾക്കുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാം, 4 പലാസോ 500, അതുപോലെ തന്നെ 4 ടോപ്പ് 500. അപ്പം ടോപ്പൊക്കെ 200 രൂപ മുതലുള്ള ടോപ്പുകളുണ്ട്. അതുപോലെ തന്നെ ക്വാളിറ്റിയുള്ള ഹൈ റേറ്റുള്ള ടോപ്പുകളും ഉണ്ട്. അതുപോലെ തന്നെ പിന്നെ ചെരുപ്പുകൾ, ബാഗുകൾ, ഇതിനൊക്കെ നല്ല റേറ്റ് കുറവാണ്. ക്വാളിറ്റിയുള്ള സാധനങ്ങൾ തന്നെ 200 രൂപ മുതലൊക്കെ നമുക്ക് അവിടെ നിന്ന് അവൈലബിൾ ആണ്. അപ്പം ഞങ്ങൾ അത്യാവശ്യമുള്ള കുറച്ച് ചെരുപ്പ്, ബാഗ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പർച്ചേസ് ചെയ്തു. അതുപോലെ തന്നെ ഞങ്ങൾ വെള്ളിയാഴ്ച ദിവസമായിരുന്നു പോയത്. അതുകൊണ്ട് 12 മണി മുതൽ ഇവിടെ ഉള്ളവരൊക്കെ പള്ളിയിൽ പോകാനുള്ള തിരക്കായിരുന്നു. അപ്പോൾ ഞങ്ങൾക്ക് കുറേ നേരമൊന്നും അവിടെ നിൽക്കേണ്ടി വന്നില്ല. അപ്പോഴേക്ക് ഷോപ്പുകളൊക്കെ അവർ അടയ്ക്കാൻ തുടങ്ങി പള്ളിയിൽ പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ മിഠായി തെരുവിൽ നിന്നും കുറച്ച് സാധനങ്ങളൊക്കെ പർച്ചേസ് ചെയ്തതിന് ശേഷം ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചിട്ട് കുറച്ച് നേരം റെസ്റ്റ് എടുത്തു. റെസ്റ്റ് എടുത്തതിന് ശേഷം നമ്മൾ വൈകുന്നേരമായപ്പോഴേക്കും ബീച്ചിലേക്ക് പോവുകയാണ്. അപ്പോൾ കോഴിക്കോട് ബീച്ചിനെ പറ്റി ഒരുപാട് കേട്ടിട്ടുണ്ട്. അപ്പോൾ കോഴിക്കോട് ബീച്ച് എങ്ങനെയാണ്, അവിടുത്തെ കാഴ്ചകൾ എങ്ങനെയൊക്കെയാണെന്ന് നമുക്കൊന്ന് കാണാം.
ബീച്ചിലേക്ക് പോകുന്ന വഴിക്കാണ് ഞങ്ങൾ പെട്ടെന്ന് ബ്ലോക്കിൽ പെട്ടത്. അങ്ങനെ ബ്ലോക്കിൽ പെട്ട് കിടന്നപ്പോഴാണ് ഞങ്ങളുടെ തൊട്ട് ഫ്രണ്ടിലൊരു ബെൻസ് കണ്ടത്. എന്നാൽ പിന്നെ കുറച്ച് നേരം ബെൻസിൻ്റെ സൗന്ദര്യം ആസ്വദിച്ചേക്കാന്ന് പറഞ്ഞിങ്ങനെ നോക്കിയിരുന്നു. അപ്പോഴാണ് കുറച്ച് കുട്ടികൾ സൈഡിലൂടെ നടന്നു പോകുന്നുണ്ട്. അവർ നമുക്ക് ടാറ്റയൊക്കെ തന്നിട്ടാണ് പോയത്. അപ്പോൾ അവർ ഇവിടെ ബീച്ചിൽ ഒരുപാട് പ്രോഗ്രാംസ് നടക്കുന്നുണ്ട്. അതുപോലെ തന്നെ എക്സ്പോ ഒക്കെ ഉണ്ട്. അപ്പോൾ പ്രോഗ്രാംസിൽ പങ്കെടുക്കാൻ വേണ്ടിയിട്ട് പോകുന്ന കുട്ടികളാണെന്ന് തോന്നുന്നു. ഒരുപോലെയുള്ള ഡ്രസ്സൊക്കെ ധരിച്ചിട്ടുണ്ട്. അപ്പോൾ പല രീതിയിലുള്ള പ്രോഗ്രാംസ്, അതുപോലെ തന്നെ എക്സ്പോ നിങ്ങൾക്കിപ്പോൾ ഈ കാണാം. എക്സ്പോയുടെയൊക്കെ പരസ്യമാണ് ഈ കൊണ്ടുപോകുന്നവർ സൈക്കിളിനകത്ത് കൊണ്ടുപോകുന്നത്. അങ്ങനെ ഞങ്ങൾ വണ്ടിയൊക്കെ പാർക്ക് ചെയ്തിട്ട് ഇറങ്ങിയപ്പോഴാണ് ഇങ്ങനെ ഉപ്പിലിട്ട സാധനങ്ങളൊക്കെ ഉള്ളൊരു കട കണ്ടത്. അപ്പോൾ എല്ലാവർക്കും ഉപ്പിലിട്ടത് വേണമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ നമ്മൾ ഉപ്പിലിട്ടത് വാങ്ങുകയാണ്. അപ്പോൾ ഇവിടുന്ന് വാങ്ങിയെന്ന് പറഞ്ഞാൽ പൈനാപ്പിളിൻ്റെ ഒരു പീസ് വാങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ കുട്ടികൾക്ക് ക്യാരറ്റ് മതിയെന്ന് പറഞ്ഞിട്ട് അവർക്ക് രണ്ടുപേർക്കും ക്യാരറ്റും വാങ്ങിക്കൊടുത്തു. അപ്പോൾ അവർക്കത് ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞു. ക്യാരറ്റിൽ പക്ഷേ കുറച്ചുകൂടി ഉപ്പ് പിടിക്കാനുണ്ടായിരുന്നു. പൈനാപ്പിൾ ആണെങ്കിൽ നല്ല ടേസ്റ്റി ആയിരുന്നു. അങ്ങനെ അതൊക്കെ കഴിച്ചുകൊണ്ട് ഞങ്ങൾ ബീച്ചിലേക്ക് ഇറങ്ങിയാണ്. ബീച്ചിലേക്ക് പോകുന്ന വഴിയാണിത്. അപ്പം നല്ല തിരക്കുണ്ടായിരുന്നു. അതുപോലെ തന്നെ നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ വേണ്ടിയിട്ട്. സന്ധ്യ സമയമായതുകൊണ്ട് കാണാൻ നല്ല ഭംഗിയായിരുന്നു. പെട്ടെന്ന് ഇരുട്ടായി പോകുന്നു, അങ്ങനെ ഒരു വിഷമം മാത്രമേ ഞങ്ങൾക്ക് തോന്നിയിരുന്നുള്ളൂ. അപ്പോൾ നമ്മൾ ബീച്ചിലേക്ക് ഇപ്പോൾ നടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. വെള്ളത്തിലൊക്കെ ഇറങ്ങാനും ബീച്ചിലൊക്കെ പോകാനും ഒക്കെ ആഗ്രഹമുള്ള കുട്ടികളാണെന്നുണ്ടെങ്കിൽ അവർക്ക് നല്ല രീതിയിൽ ഇവിടെ എൻജോയ് ചെയ്യാൻ സാധിക്കും. അതായത് ഇവിടുത്തെ തിരമാലകളുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ അധികം ശക്തമായ തിരമാലകളൊന്നുമല്ല. അതുകൊണ്ട് തന്നെ കുട്ടികൾക്ക് പേടിയൊന്നുമില്ലാതെ തിരമാലകളോടൊപ്പം കളിക്കാനും കക്കയൊക്കെ പറക്കാനും അതുപോലെ തന്നെ അവർ ഈ തിരമാലകളിൽ ഡാൻസ് ചെയ്യുകയൊക്കെ ചെയ്തു കുറച്ച് നേരം. അങ്ങനെ കുറേ നേരം അവരവിടെ സ്പെൻഡ് ചെയ്തു. അവർക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു. അങ്ങനെ പിള്ളേരൊക്കെ വെള്ളത്തിൽ കളിച്ച് കുറേ നേരം കഴിഞ്ഞപ്പോഴേക്കും നമുക്ക് എക്സ്പോ കാണാമെന്ന് പറഞ്ഞിട്ട് നമ്മൾ മുന്നോട്ട് നടന്നു. അപ്പോഴാണ് ഒരാൾക്ക് വീണ്ടും ഉപ്പിലിട്ട മാങ്ങ കഴിക്കണമെന്നുള്ള ആഗ്രഹം തോന്നിയത്. അങ്ങനെ ഞങ്ങൾ ഉപ്പിലിട്ട മാങ്ങ മേടിക്കാനായിട്ട് അവിടെയുള്ള കടയിലേക്ക് ചെന്നു. അങ്ങനെ ഉപ്പിലിട്ട മാങ്ങയൊക്കെ വാങ്ങി. നല്ലതായിരുന്നു ഉപ്പിലിട്ട മാങ്ങ. അത് കഴിഞ്ഞ് അല്ലുമോന് സോഡ നാരങ്ങ വെള്ളം വേണമെന്ന് പറഞ്ഞു. അവന് സോഡ സർബത്ത് വാങ്ങിക്കൊടുത്തു. അപ്പോഴാണ് അവിടുത്തെ കടയിലെ അണ്ണൻ പറഞ്ഞത്, കോഴിക്കോട് വന്നിട്ട് നിങ്ങൾ ഐസ് ഉരത്തിയത് കഴിക്കാതെ പോകുന്നത് വലിയ നഷ്ടമായിരിക്കും. ഇവിടുത്തെ സ്പെഷ്യൽ എന്ന് പറഞ്ഞാൽ ഐസ് ഉരത്തിയതാണെന്ന് പറഞ്ഞു.
ഒരു മിക്സഡ് ഐസ് ഉരത്തിയത് വാങ്ങി. അതുപോലെ തന്നെ ഇവിടുത്തെ ഉപ്പിലിട്ടതൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ടൊരു പ്രത്യേകതരം സോസ് ഉണ്ട്. വെളുത്തുള്ളിയും ശർക്കരയും ഉപ്പിലിട്ട മാങ്ങയുടെ നീരും ഒക്കെ ചേർത്തുണ്ടാക്കുന്ന സോസ്. അപ്പോൾ ആ സോസ് കൂട്ടി ഉപ്പിലിട്ടത് കഴിക്കുക എന്ന് പറഞ്ഞാൽ ഒരു പ്രത്യേകതരം ടേസ്റ്റാണ്.
വെളുത്തുള്ളി, ശർക്കര, ആ സർവ ഇതാ മിക്സ്.
അങ്ങനെ ഞങ്ങളത് മിക്സ് ചെയ്ത് കഴിച്ചു. എല്ലാവർക്കും ഇഷ്ടമായി.
കഴിച്ചോ? കൊള്ളാമോ?
അതിനുശേഷം കുറച്ചു നേരം പട്ടമൊക്കെ പറത്തിയതിനു ശേഷം ഞങ്ങൾ എക്സ്പോ കാണാനായിട്ട് പോയി. എക്സ്പോയുടെ വിശേഷങ്ങളുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു പുതുവത്സരം ആശംസിക്കുന്നു. Happy new year to all. അപ്പോൾ വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.